ഗായ്സ്, ഇന്ന് ഞങ്ങൾ പോകുന്നത്, നമ്മളെടുക്കാൻ പോകുന്നത്, നമുക്ക് ഡോറൊക്കെ തുറന്നെടുക്കണം. അമ്മ ഞങ്ങൾ ചൈൽഡ് ലോക്ക് ഇട്ട് അതിന്റെ ഉള്ളിൽ പൂട്ടി വെച്ചാ.
അടച്ചില്ലാത്ത ഇറങ്ങാനാവൂല.
നിങ്ങളോട്
ഇതാ, പിഞ്ചോ.
എന്താ ഓമ്മ?
ആ ഭാഗം കേട്ടാ മതി. ഇങ്ങോട്ട്.
ഇത് ഉപ്പന്റെ ഫ്രണ്ട് യൂസുഫ് കാ, യൂസുഫ് കാ പുന്നത്ത്.
ഉസ്കാ.
ഞങ്ങൾ ഇതിന് മുന്നേ ദിവസം കാക്ക വന്നപ്പോ യൂസുഫ് ഖാന്റെ വീട്ടിൽ പോയ വീഡിയോ ഇട്ടിക്കണ്. ഇനി ഞങ്ങൾ മാർക്കറ്റ് കാണാൻ വന്നതാണ്. ഇവിടുത്തെ മാർക്കറ്റ് ഒക്കെ എല്ലാവർക്കും കാണിച്ചു തരാം. നമ്മളെ ചന്തന്റെ, ഇവിടുത്തെ ചന്തന്റെ എൻട്രി നിങ്ങൾ നോക്കി. ഇപ്പൊ എന്നോട് ഇവിടുത്തെ മാർക്കറ്റ് കണ്ടാ ഞെട്ടു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്റെ പൂനൂരത്തെ അച്ചുമ്പലത്തെ മാർക്കറ്റ് പോലല്ല, ഇവിടെ ഉള്ള ഒരേ ഒരു പള്ളിയാണുള്ളത്.
ഇവിടെ പാർക്കിംഗ് ആണ്, ഒരേ ഒരു പള്ളിയാണ്. മാർക്കറ്റിനുള്ളിൽ മാത്രമേ ഉള്ളൂ. എല്ലാം ഇങ്ങനെ പോയിട്ട് ഒന്നങ്ങ് തുടങ്ങുക, ഒന്നാണ് നമ്പർ തുടങ്ങുക.
ഓക്കെ.
മൂന്ന് ബ്ലോക്കുള്ളത്.
ആ, മൂന്ന് ബ്ലോക്കാണുള്ളത്. അപ്പൊ നമുക്ക് ഒന്നിന്ന് തുടങ്ങാം.
പിന്നെ
ഈ കാരക്ക മരത്തുമ്പോ കാരൊക്കെ പറിക്കുന്നിടത്ത് കൊണ്ടുപോകണം. അപ്പൊ ഞാൻ പറഞ്ഞു, തീമേലൊന്നും കാരക്കല്ലല്ലോ.
ഇത് പുതിയതാണ്.
ആർക്കാ വർക്കില്ലാത്ത പോണേ? സൗദിയാ പോണം.
ആങ്ങ വേണ്ട ഇവിടെ.
അത് ഇവിടെ കാരൊക്കെ ഉണ്ടാവുമ്മാ. ഞമ്മളെ മാർക്കറ്റ് പോലെ ഒന്നല്ല, AC ഉള്ള മാർക്കറ്റ്. വാ, എന്തൊക്കെ സാധനങ്ങളാണ് ഇവിടെ ഉള്ളത്.
ഇത് ചായക്കടാണ്, ഇത് ചായക്കടാണ്.
ഇവിടുത്തെ ചായപ്പീടിയ.
ഗൈസ്, നിങ്ങൾ ഞെട്ടും മാർക്കറ്റ് കണ്ടാൽ.
ഉപ്പ എന്റെ മറ്റേ എന്തേനു ഗൈഡാ, ട്രാവൽ ഗൈഡ്. ഇപ്പൊ ഇവിടുത്തെ ഓരോരോ സാധനങ്ങൾ ഇങ്ങനെ ഉമ്മ വേദന.
മോൻ പഠിക്കാൻ വരല്ലേ?
ഉപ്പ അറിയാ ഗായ്സ്, ഇത് കണ്ടാ ഞെട്ടു നോക്കാം. ഇവിടുത്തെ തക്കാളി നോക്ക്, മറ്റേ ബാംഗ്ലൂർ ഡേയ്സില് കൽപ്പന പറയുന്ന തക്കാളി. വലിയ തക്കാളി കൊണ്ട് കറി വെച്ചാ നല്ല ടേസ്റ്റ് ഉണ്ടാവല്ലോ പറയണം. മത്തം പോലെ തക്കാളി. എന്തൊക്കെ സാധനം.
യൂസ്കാ ഇന്നൊക്കെ വാങ്ങി തരും.
ഇന്ന് ഫുള്ള് യൂസുഫ് ഖാ സ്പോൺസർ ആന്നാ പറഞ്ഞ കേട്ടോ. എന്തുവാണെങ്കിലും എടുത്തോന്ന്. യൂസുഫ് ഖാന്റെ ഓള് കേക്കണ്ട, ബേജാറാവും. ഇവിടെ എപ്പോഴും മാങ്ങണ്ട്. മാങ്ങ, മധുരക്കേങ്ങ്.
മത്തനൊക്കെ ചെറിയ മത്തനാണ്. ഒരു കറിക്കുള്ള മത്തനൊക്കെ ഒറ്റ കറിക്കാണ്.
ആ ഒറ്റ കറിക്കുള്ള മത്തനാന്നപ്പ പറഞ്ഞ. എന്തോരം വലുതാ. നമ്മക്ക് അസൂയോണ്ട് ഇതിനൊന്നും രസം ഉണ്ടാവില്ലാന്ന്. വത്തക്ക നമ്മളെ നാട്ടിലത്തേറ്റാ ഏകദേശം. എസൂടി ഒരു ഉരുളിച്ചുണ്ട്.
അങ്ങോട്ട് സവാള.
ബാക്കിയൊക്കെ ഏകദേശം നമ്മളാതിരി തന്നെ. അല്ല, നമ്മളാതിരി അല്ല, നമ്മള അല്ല, ഉള്ളിക്കൊക്കെ എസൂടി കളർ അധികം ഉണ്ട്.
പുള്ളിയൊക്കെ തോന്നുള്ളൂ.
ഇത് വെളുത്ത ഉള്ളി,
വെളുത്തുള്ളിയല്ല.
വെള്ള വല്യുള്ളി.
വലിയ വെള്ള ഉള്ളി.
വെല്ലുള്ളി വെള്ള.
ആ, അതന്നെ. വത്തക്കന്റെ ഒരു പോക്ക്. പണ്ട് മിസ്റ്റർ ബീന്റെ ഒരു വീഡിയോ കണ്ടിക്കണ്, വത്തക്കന്റെ
വെള്ളം ഉണ്ടൊക്കെ, വെള്ളം ഉണ്ടൊക്കെ.
വെള്ളം ഉണ്ടക്ക. മിസ്റ്റർ ബീന്റെ വീഡിയോ കണ്ടിക്ക്, വത്തക്കന്റെ മത്സരം. വത്തക്ക ഉണ്ടാകുന്ന ഏറ്റവും വലിയ വത്തക്ക അയച്ചാ വത്തക്ക.
ഇതാ ചെയ്യ മുസമ്പി, ചെയ്യ മുസമ്പി ചിട്ടുവിന്റെ അത്ര.
ആ അതിന്റെ സൈഡുണ്ടല്ലോ.
ആ ഇപ്പൊ അതൊക്കെ കാണിക്കുന്നേ ഉള്ളൂ, ഇതൊക്കെ കാണിക്കേ ഉള്ളൂ.
നമ്മൾ എടുക്കുകയും ചെയ്യും.
അത് നമ്മളെല്ലാം കണ്ട് നടന്ന് കണ്ടിട്ട്.
മെങ്ക
മെങ്ങല്ലക്ക മാങ്ങ. മലയാളീസ് ആരുമില്ല ഇവിടെ. ഈ കച്ചവടത്തിലൊന്നും മലയാളീസ് ഉണ്ടാവില്ല.
എല്ലാവരും ഉണ്ട്.
ഇതാ ഒരു ഉറുമാമ്പഴത്തിന്റെ വലിപ്പം നമ്മളെ നാട്ടിലത്തെ ഒരു തേങ്ങയുടെ വലിപ്പമുണ്ട്. ശരി, അല്ല തേച്ചാലും ഉണ്ട്. അടുത്തത് മലയാളികളുടെ സ്റ്റാൾ. ഇതാ മലയാളികളുടെ സ്റ്റാള്. ഇത് മലയാളികളാണോ അല്ലേ? നമ്മളെ നാട്ടിലത്തെ അവക്കാടോ രസം, ഇതൊരു രസമല്ല. ഒരു മലയാളിക്കായിനെ കണ്ട്
അടിക്കാൻ നിൽക്കണല്ലേ?
വത്ത കാണേ ഒരു വലിയ
ഇതൊക്കെ പെയിന്റ് ആക്കാൻ നിൽക്കുന്നില്ലയോ?
ഇതൊക്കെ പെയിന്റ് അടിച്ചോണ്ടുണ്ട്. ഏ എന്ത്? നിങ്ങളെ പേരെന്താ?
എന്റെ ഒരു ഷാപ്പി.
നാട്ടിലേടാ?
ഞാൻ ഒറ്റപ്പാലം.
ഒറ്റപ്പാലത്തുള്ള ഒരാളെ കണ്ടു നമ്മളങ്ങനെ.
പിന്നെ ചന്തിയില്
ഇഞ്ചി നോക്ക്, ഇത് ഇതില് മനസ്സിലാകുന്നില്ല. വെളുത്ത ഇഞ്ചി, വലിയ വെളുത്ത ഇഞ്ചി.
ഞങ്ങൾ റഫീഖോട്ടെ
വെളുത്ത.
കൊടുക്കാം.
പയ്യോളി ഞങ്ങള്, എനിക്ക് പയ്യോളി ഫ്രണ്ട് ഉണ്ട്.
ആ അയ്യോ.
അവിടെ തിക്കോടിയല്ലേ?
ആ തിക്കോടി, തിക്കോടി അല്ല, കൊല്ലന്റെ വീടാന്നാ ഓളെ വീട്ടുപേര്. ഇത് ഫുള്ളി നമ്മളെ നാട്ടിൽ നിന്ന് വരുന്ന തേങ്ങ.
ആ അത് അത് ആ കളർ രണ്ട് കളർ.
ഇത് രണ്ടും തേങ്ങ നമ്മളെ നാട്ടിലെ തേങ്ങ. എന്നിട്ട് നിങ്ങൾ ഇതിനെ കഷ്ടപ്പെട്ട് കെട്ടിപ്പോരിക്കൊണ്ട്.
ആ വെറുതെ ആണ് കഷ്ടപ്പെട്ട് കൊണ്ടുപോകുന്നത്.
അല്ല, ആഫ്രിക്കയിൽ നിന്നാണ്.
ആഫ്രിക്കയിൽ വരുന്ന ഫ്രൂട്ട്സുകളാണ് ഇവിടെ ഉള്ളത് മൊത്തം.
ഞാൻ സോദര റെസ്റ്റോറൻ്റ് അവിടെ.
ഏ എനിക്കറിയൂല, അബ്ബാസിയലാണെന്നേ അറിയുള്ളൂ.
സോദര റെസ്റ്റോറൻ്റ് ആണോ? എത്ര വൈകുന്നത്?
ഇപ്പനോട് ചോദിക്കേണ്ടി വരും.
നിങ്ങളെ സോദര റെസ്റ്റോറൻ്റ് അവിടെയാണോ?
ഞങ്ങള് സാദിന്റെ അടുത്തല്ല, അബ്ബാസിനല്ല. ഞങ്ങള് ഞാൻ സാദിന്റെ അടുത്തുണ്ടായിരുന്നു.
ഞങ്ങൾ ഫ്രൂട്ട്സ് എടുക്കുന്നതാണ്.
ഇവരെ വന്നത് ഞങ്ങൾ ഇങ്ങോട്ട് എടുക്കാം.
മാർക്കറ്റിൽ വരുന്നോല് ഇത് ഞങ്ങൾ ഉപ്പന്റെ
ആ, നിങ്ങളെ ഞാൻ അവിടെ കാണലുണ്ട്. അതാ ഞാൻ ചോദിച്ചത്.
അബ്ബാസിയിലല്ലേ?
ഫ്രണ്ടിന്റെ ഫ്രണ്ടാണ്. മാർക്കറ്റിൽ വരുന്നോല് ഇവരടുത്ത് സാധനം എടുക്കുക.
അബ്ബാസി തന്നെയല്ലേ?
ആ, നമ്മൾ ആ സോദരന് നേരെ ഫ്രണ്ട്.
നല്ല അടിപൊളി ഫ്രൂട്ട്സ് ഒക്കെ കിട്ടും.
എന്റെ മോനിവിടെ ഉണ്ടല്ലോ പർച്ചേസിങ് മലബാറിന് വേണ്ടിയിട്ട് പർച്ചേസ് മലബാർ
ഓ ഞങ്ങൾക്ക് ഒരു കൊട്ട ഫ്രൂട്ട്സ് കിട്ടി. ഇപ്പേ നമ്മളെ ചന്തയുടെ മാതിരി ഇവിടെ ഇങ്ങനെ കിലോ 10, കിലോ 10, കിലോ 10 അതാ വിളിച്ചറിയാത്ത.
അതൊന്നുമില്ല, അതുണ്ടല്ലോ ഇവിടെ ഉണ്ടല്ലോ. ഇവിടെ ഉണ്ടാൻ പാടില്ല. ഇവിടെ കാർട്ടൂണേ കൊടുക്കും.
ഏ നിങ്ങൾ സംഭവം രണ്ടാള് ഫ്രണ്ട്സ് ആണെങ്കിലും നിങ്ങൾ രണ്ടാളും ഒരുപോലെ നിക്കുന്നേ.
ഇവിടെ കാർട്ടൂണേ കൊടുക്കും.
ഏകദേശം ഒരു സഹോദര ബന്ധം പോലെ ഉണ്ട് നിങ്ങൾ കണ്ടിട്ട്. ഇത് ഏത് രാജ്യത്തറിയില്ല, വലിയ ഉറുമാമ്പഴം. ആ ഇത് കാണാൻ നല്ല രസമുണ്ട്. ഈ ലക്ഷം അതിന്റെ ലുക്ക് കിട്ടുന്നില്ല. ഇത് വത്തക്ക, ഇത് വത്തക്കല്ല. പക്ഷെ മധുരക്ക് എങ്ങനെ ഒരു ആരോഗ്യമല്ല. അല്ലോ ചെയ്യ വേരക്ക.
കിവി, ചെറിയ പൈനാപ്പിൾ, ഇത് വലിയ കിവി. മാങ്ങ പലതരം, പക്ഷെ എങ്കിലും ഒരു ഉണർവില്ല മാങ്ങക്ക്. നമ്മളെ നാട്ടിൽ തേച്ച പച്ചമുളക്. ഇത് വേറെ ടൈപ്പ് വെണ്ട, കാരക്ക, വൈതന. പച്ചമുളക് മാത്രമേ നമ്മൾ നാട്ടിൽ തേച്ചാ കണ്ടുള്ളൂ. നോക്കി, നമ്മളെ ഷിട്ടുവിന്റെ വലിപ്പുണ്ട് ഈ വത്തക്കക്ക്. എന്ത് വലുതാ, ഷിട്ടുവിനേക്കാ വലിപ്പുണ്ട്.
തുന്നക്കാ വലിപ്പുണ്ട്.
എന്ത് വലിയതാ വത്തക്ക. ഇതെന്താ ഒരു വെറൈറ്റി.
മറ്റേ ഇതോ?
ആ, അത് മറ്റേ നമ്മളെ വെറൈറ്റി ആയ ടൈപ്പ് പച്ചമുളക്. വലിയ പച്ചമുളക്, എന്റെ കയ്യിന്റെ അത്ര ഉണ്ട്.
ചീരന്റെ ശരിയാക്കുന്നേ.
ആ ആ പേരൊക്കെ ചീര
ഒന്നല്ലേ?
കസ് കസ്.
എങ്ങനെ? അത് പിന്നെ വിഷയമല്ലേ? അത് വിഷയമല്ല.
അത് ഇതിന്റെ കൂടെ ഫ്രീ തരാൻ പറയും. അങ്ങനെ നാട്ടിലൊക്കെ മല്ലിച്ചപ്പ് അതിനെ ഫ്രീ തരില്ലാണല്ലോ സാധനം വാങ്ങിയാല്.
അത് മതി, കൊറേ എന്തിനാ?
ഇതെന്താ തപ്പേ, മത്തൻ ഷേപ്പ് മാറിയതാ.
ഒരാളേ ഉള്ളൂ, മോളൊന്ന് പോവാ, ഓള് നാട്ടിൽ പോവാ. ഒരാൾക്കോ?
അടിഭാഗം കാണുമ്പോ മത്തന്റെ മാതിരി ഉണ്ട്. ഇത് മത്തന്, പക്ഷെ എന്റെ ഷേപ്പ് വേറെ.
300 ദിനാറ്. അപ്പോ ഫുഡും റൂമൊക്കെ ഉണ്ടോ?
ഹായ്, ഇതാണ് ഞാൻ. ഇങ്ങനെ നടക്കാം. സോറി, ഈ വണ്ടിമ്മ പോകാൻ പറ്റുമോ? ഇവിടെ ഒരു ചെറിയ വിമാനത്തിന്റെ ഷേപ്പുള്ള വണ്ടി ഇങ്ങനെ പോകും. അല്ല, വിമാനം, ലോറി, ചെറിയ ലോറി. എന്നോട് ആരൊക്കെ എന്തൊക്കെയോ ചോദിക്കുന്നുണ്ട്, എനിക്കറിയോ ഓലെ ഭാഷയെന്ന്.
ആ ശരി.
നമ്മക്ക് ആകെ പച്ചക്കായും ഇലയൊക്കെ വാങ്ങി.
പച്ചക്കായല്ലേ ചീരന്റെ അല്ലേ?
അല്ല, ചീരന്റെ അല്ല.
ഒരു ഉമ്പിളിട്ടു, ഒരു ഉമ്പിളിട്ടു, ഒരു ഉമ്പിളിട്ടു പറ്റാ.
ഇതാണ് കോഴിമുട്ടന്റെ സെക്ഷൻ, ഫുൾ ഓഫ് കോഴിമുട്ട. അപ്പൊ അത് ഫുള്ള് കോഴിമുട്ട എന്നാ. ഇവിടെ ഓരോ കോഴിമുട്ട മേലെ സീലുണ്ടാവും. അപ്പൊ അത് കോഴിമുട്ട മാത്ര, ഒട്ടക പക്ഷിന്റെ മുട്ട ഉണ്ടോ? ഇത് മയിലിന്റെ മുട്ട, ഇത് ഒട്ടക പക്ഷീന്റെ മുട്ട, സദാ കോഴിമുട്ട. ഇവിടെ കാടമുട്ട അല്ലാന്ന് തോന്നുന്നു. അതാണ് നല്ല ബീച്ചിൽ പോയപ്പോ കാടമുട്ട വറുത്ത് കാണാന്. ഇതൊട്ടക പക്ഷീനല്ലേ?
ഇതോ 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 ഓക്കെ
ഇത് മയില്.
നോക്കിട്ട്.
ആ വലിയ പൊളിച്ച തേങ്ങേന്റെ അതിരില്ലേ? ഞാനാ കണ്ടിക്ക്.
എന്തോ തള്ളില്ലിട്ടോ നിങ്ങള്.
അതെന്തോ ഞാൻ കണ്ടിക്ക്.
ഇവിടെ നടന്നിട്ട് തീരുന്നില്ല. ആരാ വിളിക്കുന്നേ?
നിങ്ങളത് വാങ്ങിച്ചേരാന്ന് ഓർമ്മട്ടില്ലല്ലോ.
സെലിബ്രിറ്റീന്റെ വീഡിയോ എടുക്കുക ചോദിക്കാണ്ട്.
വീഡിയോ കോൾ ചെയ്യുന്ന.
മോനെ, വലിയ ഉള്ളിതാ. ഇതാണ് ശരിക്കും വെല്ലുള്ളി എന്ന് പറയുന്നത്. എന്ത് വലുതാ! ഈ സാധനത്തിന്മേൽ കേറി ഉരുളണമെന്നുണ്ട്, പക്ഷെ ചോദിക്കാൻ. മഹേന്ദ്ര ബാഹുബലി ജമ്മോ പൊന്തുന്നില്ല.
പറഞ്ഞേക്കണേ കൊണ്ടുവരണ.
നല്ല മൊട്ടത്തല പോലെ ഉണ്ട്. ഷിട്ടുന്റെ മൊട്ടത്തല, ഷിട്ടുന്റെ ഉണ്ണിയപ്പാക്കിയ പോലത്തെ മൊട്ടത്തല. അതാ അതാ. ആ, ഇവിടെ പരിപ്പ് വടയും ചായയൊക്കെ കിട്ടും, പരിപ്പ്.
അടുത്ത ആഴ്ച തന്നെ കൊടുക്കും.
ഞാൻ വീടുന്നൊരു ഇത് വാങ്ങിനും, ഏലാച്ചി. ഒരു രസമില്ല, പോരാത്ത നല്ല ഉപ്പും. അങ്ങനെ ഞങ്ങൾ മാർക്കറ്റ് സന്ദർശിച്ച് ആണ് ചായയും ഫ്രൂട്ട്സ് ഒക്കെ വാങ്ങി പോന്ന്. കടിയും വാങ്ങി. ഇത് കോളിഫ്ലവറിന്റെ ഉള്ളിവട പോലത്തെ നല്ല ടേസ്റ്റ് ഉണ്ട്.
അലുവയുണ്ട്.
നമ്മൾ വർക്ക് ചെയ്ത
എം യൂസഫ് ഷോ, ഇത് ഷോ വൈറ്റർ അല്ലേ? Show waiter sweets,
Bahrain.
Bahrain halwa. ഇത് നല്ല സൂപ്പർ ടേസ്റ്റ് ആട്ടോ. ഇതിന്റെ ബാക്കിയൊക്കെ തിന്ന് തീർത്ത് പിന്നെ കുറച്ചുകൂടിയേ ഉള്ളൂ. ഇതൊന്ന് അൺബോക്സ് ചെയ്തടി. ഞാൻ വിചാരിച്ചു നിങ്ങൾ യൂസഫ് എന്നുള്ള പേര് കണ്ടപ്പോ ഇത് നിങ്ങളെ ബ്രാൻഡാണ്.
ഇത് കുവൈത്തിൽ ഇറക്കാനുള്ള പരിപാടിയാണ്.
ആ, നല്ല അടിപൊളി ടേസ്റ്റ് ആട്ടോ.
അച്ഛല്ലാണ്ട് കടിക്കാല്ലേ?
നല്ല സോഫ്റ്റ് അൽവ. ഇത് അടുത്ത ദിവസം കുവൈത്തിലെത്തും. അതാ തിളങ്ങുന്നു, അലുവ തിളങ്ങുന്നു.
അല്ലോ, തോനെ വേണ്ടേ?
ശരി, നോക്ക്.
അവന്റെ പേര് പറയും, എന്റെ പേര് പറയും, അവന്റെ പേര് പറയും.
അലുവ വേണ്ടിയല്ലോ യൂസഫ് ഖാനെ കോണ്ടാക്ട് ചെയ്യാം.
സ്ഥലം
ഇത് CK സലാമോ ഇവിടെ ഇറക്കുന്ന സാധനം.
പറയും മോളെ.
CK സലാംക്ക ഇറക്കുന്ന സാധനമാണ് പറഞ്ഞത്.
പൂലത്തുള്ള.
ഓല പൂരത്തുള്ള CK സലാംക്ക ഇറക്കുന്ന സാധനമാണ്. ഓലെ ഫ്രണ്ട് വേണ്ട ഒരു കമന്റ് ചെയ്യാം. കുവൈത്തുള്ള ഒരു കമന്റ്. നല്ല സൂപ്പർ അലുവാണ്. നാട്ടിൽ നിന്ന് അലുവ ഒരു ആവശ്യമില്ല.
ഇത് ബഹ്റൈന്റെ തേനൽ അലുവ, തേനല്ല അടി.
ഇനി നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പോവാണ്. ഉപ്പ എന്നോട് ഒട്ടകങ്ങൾ വരി വരി വരിയായി നടക്കുന്നത് കാണിച്ചു തരാന്ന് പറഞ്ഞ് കൊണ്ടുപോയതാ.
ഇല്ലെങ്കിൽ ഉള്ളതുണ്ടോ?
പാട്ട് അടങ്ങാട്ടാ കാണിച്ചിരുന്നില്ലേ?
ഞമ്മളെ നാട്ടിലത്തെ ചന്തയിലുണ്ടാവുന്നിട്ട് ആ സാധനങ്ങൾ വിൽക്കുന്ന സ്ഥലം അതും ഇവിടെ ഉണ്ട്. ആ ശരി.
വണ്ടിയിൽ വെച്ചിരിക്കുന്നല്ലേ? ഒട്ടകത്തിനെ കാണാൻ, ഒട്ടകത്തിന്റെ പാട്ട് പാടി
ഒട്ടകങ്ങൾ വരി വരിയായിട്ടുമില്ല, കാരക്ക മരങ്ങൾ നിരനിര നിരായിട്ടുമില്ല, എല്ലാം പൊള്ള.
ഒക്കെ പാടി കാണിച്ചു തരിക.
നമ്മൾ വിചാരിച്ച പോലെ ഒന്നല്ല.
സ്റ്റേറ്റ് ഓഫ് കുവൈറ്റ് ആണ്.
എല്ലാം ഉള്ളിടത്ത് ഇപ്പൊ കൊണ്ടുവരാൻ ഇപ്പൊ അറിയാം.
അല്ല, നിങ്ങൾ ഇതിൽ പെട്രോൾ അടിക്കല എപ്പളാ? ഞങ്ങൾ ഒന്നും കണ്ടില്ലല്ലോ പെട്രോൾ അടിച്ചത്.
ഇവിടെ പെട്രോൾ അടിക്കണ്ടെന്ന് തോന്നുന്നു.
ഇവിടെ പെട്രോൾ ഇങ്ങനെ മണത്താ മതി, അടിക്കണ്ട ടീച്ചറെ.
അതെ.
പെട്രോൾ അടിക്കണ കണ്ടിട്ടുമില്ല.
ഞങ്ങളൊക്കെ മന്തി ഇങ്ങനെ കുഴിച്ചെടുക്കലാ.
ഇതിങ്ങനെ ഓടുന്നുണ്ട്.
ഇവിടെ കുയ്യുത്തിയാല് വെള്ളത്തിനകരം പെട്രോൾ ആണോ കാണാൻ.
എവിടെയെങ്കിലും ബർറെ പോയിട്ട് കുഴിച്ചെടുത്ത് കുഴിച്ചെടുത്ത് കഴിക്കലാ.
ഒരു സൈസ് കുതിര വരുന്നുണ്ട്.
ഇങ്ങനെ ഇങ്ങനെ എടുത്ത് തീർത്തെടു.
നിന്റെ കഷണ്ടി പോയിക്കോ. അട്ടൊക്കെ അതിനെ കുതിരന്റെ മേനിയൊക്കെ.
നല്ല സൈസ് കുതിര കേട്ടോ, ജിമ്മൻ കുതിര പോലെ ഉണ്ട്.
ഈ കുതിര.
എന്റെ മോനെ, എന്തേത് രസാ അതിനെ കാണാനേ. ചിരിക്കാൻ കഴിയും നിന്നോട്.
ഇനിയുണ്ട് ഇതാ ഇതാ.
മോനെ, ഒരു എടുപ്പ് കുതിര ചളി. എന്റെ അമ്മ, എന്തേത്താന്നാ സൈസ്, ഒരു രക്ഷയില്ല. ഇവിടുത്തെ മരുഭൂമി ഇങ്ങനെയാണല്ലോ ഉണ്ടാകുക. നമ്മള് മറ്റേല് കാണിട്ട് അങ്ങനത്തെ മണലുകളല്ല.
അത് ഹോട്ടലാക്കിട്ട്.
ഞാൻ
ഇനി നമുക്ക് അല്ല ഒട്ടഹനെ കാണാൻ നോക്കാം.
ബിനാദുല്ല ബിനാദുല്ല.
അങ്ങനെ നമ്മൾ ഒട്ടകത്തിനെ നേരിട്ട് കണ്ടിരിക്കുകയാണ് ഗായ്സ്. വെളുത്തൊട്ടകോ? നമ്മൾ ഈ കളറെ കണ്ടില്ലല്ലോ.
ഇവിടെ വെള്ളം.
ഇതാ വെയില് കൊണ്ട് കൊണ്ട് നരച്ചതാന്ന് തോന്നുന്നു.
അതാണോ?
അല്ല, ഒട്ടക അല്ല, ഒട്ടക.
അറബികളെ പോരാ.
ഇത് അറബിയുടെ വീടുകളാ.